ലോകരാഷ്ട്രങ്ങളുടെ എതിർപ്പുണ്ട് ഇസ്രയേലിന്റെ നരനായാട്ടിന് നേരെ. ഒരു ലോകം മുഴുവൻ എതിർക്കുമ്പോഴും netanyahu എന്ന ഹിറ്റ്ലർ പിൻഗാമി എങ്ങനെ വംശഹത്യ തുടരുന്നുവെന്നത് ചോദ്യമാണ്. എന്നാൽ ചോദ്യത്തിൽ തന്നെ ഒളിഞ്ഞിരിക്കുന്ന ഉത്തരവുമുണ്ട്: നിശബ്ദ സഹായകർ. എന്നാൽ നെതന്യാഹുവിനെ ചോദ്യം ചെയ്യാൻ ധൈര്യം കാണിച്ചിരിക്കുകയാണ് saudi arabia. 13 ലക്ഷം മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന ഗാസയിലെ rafah മേഖല ആക്രമിക്കാൻ israel നീക്കമുണ്ടായാൽ അത്യന്തം അപകടകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് saudi arabia മുന്നറിയിപ്പ് നൽകി. ക്രൂരമായ israel ആക്രമണത്തിൽ പലായനം ചെയ്യാൻ നിർബന്ധിതരായ ലക്ഷക്കണക്കിന് സിവിലിയന്മാരുടെ അവസാനത്തെ അഭയകേന്ദ്രമാണ് റഫയെന്ന് സൗദി വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. സുരക്ഷിത സ്ഥാനമെന്ന പേരിൽ ജനങ്ങളെ ആട്ടിത്തെളിച്ചുകൊണ്ടുള്ള റഫയിൽ israel കരയുദ്ധം നടത്തുന്നത് സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാക്കുമെന്ന് മന്ത്രാലയം ചൂണ്ടിക്കാട്ടുന്നു. പലസ്തീനികളെ നിർബന്ധിതമായി കുടിയൊഴിപ്പിക്കുന്നതിനെ രാജ്യം ശക്തമായി അപലപിക്കുന്നുവെന്നും അടിയന്തര വെടിനിർത്തലിനുള്ള ആഹ്വാനങ്ങൾ അംഗീകരിക്കണമെന്നും പ്രസ്താവനയിൽ ഊന്നി പറയുന്നുണ്ട്. അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ ബോധപൂർവമായ ലംഘനമാണ് നടക്കുന്നതെന്നും മാനുഷിക ദുരന്തങ്ങൾ ആവർത്തിക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നതിൽ നിന്ന് ഇസ്രയേലിനെ തടയാൻ ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ യോഗം ഉടനെ ചേരേണ്ടതിന്റെ അനിവാര്യതയും മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. rafah ആക്രമണത്തിന് മുന്നോടിയായി അവിടുത്തെ സിവിലിയന്മാരെ ഒഴിപ്പിക്കാൻ സൈന്യത്തോട് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ഉത്തരവിട്ടത് ഏറെ ഭയപ്പെടുത്തുന്നതാണ്. വടക്കൻ ഗാസയിൽ നിന്നും മധ്യ ഗാസയിൽ നിന്നും കുടിയൊഴിപ്പിക്കപ്പെട്ട ജനങ്ങൾ കഴിയുന്ന റാഫയെ ആക്രമിക്കാൻ israel അധിനിവേശ സേന ശ്രമം തുടരുകയാണ്. ജനലക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് അടക്കം ലോകതലത്തിലുള്ള വിവിധ സംഘടനകളും വിവിധ രാഷ്ട്രങ്ങളും മറ്റും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗാസയിലെ 24 ലക്ഷം ജനങ്ങളിൽ പകുതിയും ഇപ്പോൾ rafah നഗരത്തിൽ അഭയം തേടിയ അവസ്ഥയാണുള്ളത്. പലരും പുറത്ത് ടെന്റുകളിലും താൽക്കാലിക ഷെൽട്ടറുകളിലും താമസിക്കുകയാണ്. ഭക്ഷണം, വെള്ളം, ശുചിത്വം എന്നിവയുടെ അഭാവത്തെക്കുറിച്ച് ഏറെ ആശങ്കകളുണ്ട്. ഗാസയിൽ യുദ്ധം അവസാനിപ്പിച്ച് ഉടൻ വെടിനിർത്തൽ നടപ്പാക്കണമെന്ന് കഴിഞ്ഞ ദിവസം സൗദി വിദേശകാര്യമന്ത്രി അമീർ ഫൈസൽ ബിൻ ഫർഹാനിന്റെ നേതൃത്വത്തിൽ റിയാദിൽ ചേർന്ന അറബ് വിദേശകാര്യമന്ത്രിമാരുടെ കൂടിയാലോചന യോഗത്തിൽ പ്രസ്താവിച്ചിരുന്നു. ഗാസയിലെ ആക്രമണം അവസാനിപ്പിക്കുകയും ഗാസയിൽ നിന്ന് സേനയെ പിൻവലിക്കുകയും ചെയ്യില്ല എങ്കിൽ ഇസ്രയേലുമായി നയതന്ത്ര ബന്ധമില്ല എന്ന ഉറച്ച നിലപാട് സൗദി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. സഹോദരങ്ങളായ palestine ജനതയുടെ ന്യായമായ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ രാജ്യം നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും വിദേശകാര്യ മന്ത്രാലയം ആവർത്തിച്ച് വ്യക്തമാക്കി. അതേസമയം palestine സായുധ സംഘടനയായ hamas ഇനെ തകർക്കുന്നതിനായി റഫയിലെ മുഴുവൻ palestine പൗരന്മാരെയും കുടിയിറക്കുന്നതിനായി പദ്ധതി തയ്യാറാക്കണമെന്ന് സൈന്യത്തോട് israel പ്രധാനമന്ത്രി netanyahu ഉത്തരവിട്ടിരുന്നു. അതേ തുടർന്ന് ആളുകൾ തിങ്ങിപ്പാർക്കുന്നതും ഡസൻ കണക്കിന് അഭയാർത്ഥി ക്യാമ്പുകളുമുള്ള റാഫയിൽ ആക്രമണം നടത്തുന്നത് വലിയ മാനുഷിക ദുരന്തത്തിന് കാരണമാകുമെന്ന് മനുഷ്യാവകാശ സംഘടനകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. 6 ലക്ഷത്തിലധികം കുട്ടികൾ നഗരത്തിൽ ആക്രമണത്തിന്റെ വക്കിലിരിക്കെ റഫയ്ക്കെതിരെ അതിക്രമം വിനാശകരമാകുമെന്ന് UN ഉദ്യോഗസ്ഥരും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.